കട്ടപ്പന ഉപജില്ലാ ശാസ്ത്രമേളയിൽ കുട്ടി ശാസ്ത്രജ്ഞന്മാർ മാറ്റുരച്ചു. മേരികുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ശാസ്ത്രമേള സംഘടിപ്പിച്ചത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ വിദ്യാർത്ഥികളിൽ ശാസ്ത്രരംഗങ്ങളിൽ കഴിവ് തെളിയിക്കാനുള്ള ഒരു വാർഷിക പരിപാടിയാണ് സ്കൂൾ ശാസ്ത്രോത്സവം. കുട്ടികളിൽ അന്തർലീനമായ സർഗവാസനകൾ പരിപോഷിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ശാസ്ത്രോത്സവം സംഘടിപ്പിക്കുന്നത്. വിദ്യാർത്ഥികളുടെ പങ്കാളിത്തവും അതുവഴി ശാസ്ത്രീയ അഭിരുചിയും മനോഭാവവും അന്വേഷണ ത്വരതയും കാണിക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കാനും ഈ ശാസ്ത്രോത്സവങ്ങൾ കൊണ്ട് ലക്ഷ്യം വെക്കുന്നു. കട്ടപ്പന ഉപജില്ലാ ശാസ്ത്രോത്സവം മേരികുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ വർഷം നടന്ന കലോത്സവം പോലെ ശാസ്ത്രോത്സവവും ആഘോഷമാക്കുകയാണ് സംഘാടകർ. മനോഹരമായ കമാനവും സെൽഫി പോയിന്റുമെല്ലാം ഒരുക്കിയാണ് ആഘോഷമാക്കിയത്. സുബിത ജോമോൻ വെട്ടിക്കാലയും ലിൻസൺ ജോസഫ് തെക്കേമുറിയുമാണ് ശാസ്ത്രോത്സവത്തിന്റെ പ്രചാരണം കെങ്കേമമാക്കിയത്. ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടനം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
കുട്ടികളിലെ ശാസ്ത്ര, ഗണിത, സാമൂഹിക അവബോധം വളർത്തിയെടുക്കുകയും ഇന്നത്തെ കുട്ടി ശാസ്ത്രജ്ഞന്മാർ നാളത്തെ ശാസ്ത്രജ്ഞന്മാരായി മാറുകയും ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളോ നിരീക്ഷിക്കുന്ന കാര്യങ്ങളോ നമ്മുടെ സംശയങ്ങളായി ഉള്ളിൽ കിടക്കുമ്പോൾ ആ സംശയങ്ങളെ എങ്ങനെയൊരു നല്ല പ്രവർത്തനമാക്കി മാറ്റാമെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയിലാണ് നാം എല്ലാവരും ജീവിക്കുന്നത്. ഇന്നിവിടെ മാറ്റുരയ്ക്കുന്ന കുട്ടികൾ നാളത്തെ നമ്മുടെ സമൂഹത്തിന്റെ നല്ലൊരു പൗരന്മാരായി മാറുക എന്നുള്ളതാണ് അവർ.
സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് കുളമ്പള്ളി ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന AEO C Rajasekharan, PTA president Roy Abraham, school principal Jose Sebastian, head mistress Thresiamma Philip എന്നിവർ സംസാരിച്ചു. idukki vision news, Ayyappancoil.